ദൈവത്തിന് സ്തോത്രം. തിയോളജി പഠിക്കാനും പ്രസംഗിക്കാനും ക്ലാസ് എടുക്കാനും ലേഖനമെഴുതാനുമൊക്കെയുള്ളതാണ് പലർക്കും ബൈബിൾ. എന്നാൽ പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യത്തിൻ്റെ മരുഭൂമിയിൽ തിരുവചനം അനേകർക്ക് മരുപ്പച്ചയും സ്വച്ഛ ജലാശയവുമൊക്കെയാണ്. പ്രതിസന്ധിയുടെ വൻചുഴിയിൽ മുങ്ങിപ്പോകാതെ പിടിച്ചു നിൽക്കാൻ സഹായിക്കുന്ന പിടിവള്ളിയാണ് അവർക്ക് ദൈവവചനം. വെല്ലുവിളികളുടെ തിരമാലകൾ ഒന്നിനു പിറകെ മറ്റൊന്നായി ആഞ്ഞടിക്കുമ്പോൾ ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാകാൻ ആർക്കാണ് കഴിയുക എന്ന തിരുവചനത്തിൽ മനസ്സുറപ്പിക്കുമായിരുന്ന എൻ്റെ മാതാപിതാക്കളുടെ ദൈവാശ്രയം മനസ്സിൽ ഓർമ്മ വരികയാണ്. ഈ തിരുവചനം പ്രതിസന്ധി ഘട്ടത്തിൽ അനേകം തവണ അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ബൈബിൾ വായിച്ചു തുടങ്ങുന്നതിന് മുമ്പ് വളരെ വളരെ ചെറുപ്പത്തിൽ കാണാപ്പാഠം പഠിച്ച ബൈബിൾ വചനവും ഇതുതന്നെയാണ്. ദശാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും ജീവിതത്തിൽ പ്രതിസന്ധികളും വെല്ലുവിളികളുമൊക്കെ വരുമ്പോൾ മനസ്സിനെ ദൈവാശ്രയത്തിൻ്റെ പാറയിൽ ഉറപ്പിച്ചു നിർത്താൻ ഇന്നും ഈ തിരുവചനം സഹായിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് വളരെ അത്ഭുതകരമായ ഒന്നാണ്. അതെ, തിരുവചനം ഒരു മിറക്കിളാണ്. പ്രതിസന്ധികളിൽ സാന്ത്വനം നൽകുന്ന ഏതെങ്കിലും തിരുവചനം നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ? അസ്വസ്ഥതകളിൽ മനസ്സിൻ്റെ നങ്കൂരമിടാൻ അത് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടോ? വൈകാരിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്ന ചില തിരുവചനങ്ങൾ നമ്മുടെ ഓർമ്മയുടെ ഇമ്മീഡിയറ്റ് ഫയലിൽ സൂക്ഷിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അത് പ്രതിസന്ധികളിൽ തുഴയും നങ്കൂരവുമൊക്കെ ആയി നമുക്ക് സഹായകമാകും.
വചനം നൽകുന്ന പോസിറ്റീവ് ഫീഡ്ബാക്ക് ആകാംക്ഷയ്ക്കുള്ള ഒരു സൈക്കോതെറാപ്പി തന്നെയാണ്. ഫിലിപ്പിയ ലേഖനം നാലാമധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ മനസ്സുറപ്പിച്ച് പ്രതിസന്ധികളെ അതിജീവിച്ച രണ്ട് ദൈവഭക്തരെ നമുക്ക് പരിചയപ്പെടാം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്നതാണ് ആ തിരുവചനം. മൂന്ന് കുട്ടികളെ വളർത്തിയെടുക്കാൻ രണ്ട് ജോലി ചെയ്യുന്ന ഒരു സിംഗിൾ പേരൻ്റ് അവർ ദൈവത്തിൻ്റെ മുമ്പാകെ സമർപ്പിച്ച കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥന ഇങ്ങനെയാണ്: സ്വർഗസ്ഥ പിതാവേ, ഫിലിപ്പിയർ നാല് പതിമൂന്നിലെ അത്ഭുത വാഗ്ദത്തങ്ങളിൽ എൻ്റെ മനസ്സിനെ ഞാൻ ഉറപ്പിക്കുന്നു. അവിടുന്ന് തരുന്ന അമിത ബലം കൊണ്ട് മാത്രമാണ് കുഞ്ഞുങ്ങളെ പരിപാലിക്കാനും തിരുവചനത്തിൻ്റെ വഴിയിലൂടെ അവരെ കൈപിടിച്ച് നടത്താനും ഭാരമുള്ള രണ്ട് ജോലി ചെയ്തു തീർക്കാനുമൊക്കെ എനിക്ക് സാധിക്കുന്നത്. നാഥ, എന്നെ അവിടുത്തെ ദിവ്യശക്തി കൊണ്ട് നിറയ്ക്കണമേ. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഇടയത്ത ശുശ്രൂഷയ്ക്കായി ഒരു യുവ പുരോഹിതൻ ആദ്യമായി നിയോഗിക്കപ്പെട്ടത് വളരെ പ്രതിസന്ധികളുള്ള ഒരു ഇടവകയിലേക്കായിരുന്നു. An obstinate congregation. ദുഷ്ടലക്ഷ്യങ്ങളും ഹിഡൻ അജണ്ടയും ധിക്കാര മനോഭാവവുമായി ഇടവകയിലെ ഒരു കൂട്ടം ആത്മീയ പക്വതയില്ലാത്ത മക്കൾ പുരോഹിതനോട് ഏറ്റുമുട്ടി. അദ്ദേഹം പ്രതികരിക്കാനൊന്നും പോകാതെ അൾത്താരയിൽ മുട്ടുകുത്തി പാനീയ ബലിയായി തൻ്റെ ഹൃദയം ഒഴുക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചു.
കാരുണ്യവാനായ ദൈവമേ, ഇടയത്ത ശുശ്രൂഷയ്ക്കായി അവിടുന്ന് എന്നെ വിളിച്ച് വേർതിരിച്ച് അനേക വർഷത്തെ പരിശീലനം നൽകി ഒരുക്കിയെടുത്തതിനായിട്ട് സ്തോത്രം. ഇപ്പോൾ ഈ പ്രതിസന്ധി നിറഞ്ഞ ആട്ടിൻകൂട്ടത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയോഗിച്ചിരിക്കുകയാണല്ലോ. എൻ്റെ ബലഹീനതകളും അയോഗ്യതകളും അപര്യാപ്തതകളും ഒക്കെ അങ്ങേക്കറിയാം. അവിടുത്തെ അത്ഭുത ശക്തിയില്ലാതെ പഠിച്ച തിയോളജി കൊണ്ട് മാത്രം ഈ ശുശ്രൂഷ വിജയകരമായി നിർവഹിക്കാൻ എനിക്കാവില്ല നാഥ. അവിടുന്ന് കൂടെയുള്ളപ്പോൾ ഞാൻ ഒരിക്കലും പരാജയപ്പെടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ ചെറിയ ആട്ടിൻകൂട്ടത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന സാത്താനെതിരായി അവിടുത്തെ ആത്മബലത്തിൽ ഞാൻ പൊരുതും. സാത്താൻ ആയുധമായിരിക്കുന്ന മനസ്സുകളെ സ്വതന്ത്രമാക്കാനും ആട്ടിൻകൂട്ടത്തിൽ ഒന്നുപോലും നഷ്ടപ്പെടാതിരിക്കാനും അവിടുത്തെ സുരക്ഷിത കോട്ട ഈ ഇടവകയ്ക്ക് ചുറ്റും ഓരോ ദൈവമക്കളുടെ ഹൃദയത്തിന് ചുറ്റുമുണ്ടായിരിക്കണമേ. ഇവർക്കിടയിൽ നിന്ന് വിരുദ്ധതയുടെ ആത്മാവിനെ നിരോധിക്കണമേ. അനുരഞ്ജനത്തിൻ്റെ പരിശുദ്ധാത്മശക്തി അത്ഭുതകരമായി ഇവരിൽ പരിവർത്തിക്കണമേ. ഫിലിപ്പിയർ നാല് പതിമൂന്നിലെ വാഗ്ദത്ത ശക്തിയിൽ നാഥ എന്നെ ഉറപ്പിച്ച് ഏൽപ്പിച്ച നിയോഗം അനുഗ്രഹകരമായി പൂർത്തീകരിക്കാൻ സഹായിക്കണമേ. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. തിരുവചന ശക്തിയാൽ പ്രതിരോധ നിരകളെ മുറിച്ച് മുന്നേറുന്ന ഈ രണ്ട് ദൈവഭക്തരുടെ സാക്ഷ്യം എത്ര ഉജ്ജ്വലമാണല്ലേ. കുടുംബം, ദാമ്പത്യം, ഇടയത്വം തുടങ്ങിയ എല്ലാ മേഖലകളിലും ദൈവം വളരെ വെല്ലുവിളി നിറഞ്ഞ നിയോഗങ്ങളാണ് എന്നെയും നിങ്ങളെയുമൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒന്നും നിസ്സാരമാണെന്ന് കരുതരുത്. അതെല്ലാം നമ്മുടെ സ്വന്തം ബുദ്ധിശക്തിയാൽ ചെയ്തു തീർക്കാൻ നമുക്കാവില്ല. അങ്ങനെ ചെയ്തു തീർക്കാൻ ദൈവം ആഗ്രഹിക്കുന്നതുമില്ല. എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ ഉണ്ടാകുമെന്ന് മോശയ്ക്ക് ഉറപ്പ് കൊടുത്തവൻ നമ്മുടെ കൂടെ ഉണ്ടാകും. നമ്മൾ തനിച്ചല്ല. പ്രതിസന്ധികളിൽ ലോകത്തുള്ളവനേക്കാൾ വലിയവൻ നമ്മളോട് കൂടെയുണ്ടെന്ന സത്യം നമ്മളെപ്പോഴും ഓർക്കണം. വിളിച്ചവൻ വിശ്വസ്തനാണ്. ഒരു നല്ല പ്രവൃത്തി നമ്മളെക്കൊണ്ട് ചെയ്യുവാൻ ആരംഭിച്ചവൻ അത് പൂർത്തീകരിച്ചിരിക്കും. അതിനുള്ള അത്ഭുത ശക്തിയും അമിത ബലവും നമുക്ക് തന്നിരിക്കും. നമ്മൾ അസാധ്യമെന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മളെക്കൊണ്ട് തന്നെ പൂർത്തിയാക്കാൻ സർവശക്തൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നറിയുന്നത് വളരെ ആഹ്ലാദകരമായൊരു കാര്യമല്ലേ? ഈ ഉറപ്പും ധൈര്യവുമാണ് തിരുവചനം നമുക്ക് തരുന്നത്. തിരുവചനം ജീവനും ശക്തിയുമാണ്. ബൈബിളിലെ എല്ലാ വാഗ്ദത്തങ്ങളുടെയും അവകാശികളായ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മൾ, സ്വന്തം മക്കൾ. ഈ ഉറപ്പിലും വിശ്വാസത്തിലും പ്രത്യാശ വെച്ച് മുന്നോട്ട് പോയാൽ മതി. ബാക്കിയെല്ലാം കരുതുന്നവനും കാക്കുന്നവനുമായ ദൈവം നമുക്ക് വേണ്ടി ചെയ്തു കൊള്ളും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഒരു പ്രാവശ്യം നമുക്ക് ഒരുമിച്ച് പറയാം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഒരിക്കൽ കൂടി പറയാം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.